A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ചില ഓഫീസുകളിലെങ്കിലുമുള്ള ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പല നിയമങ്ങളും പറഞ്ഞാണ് പൊതുജനങ്ങളുടെ അപേക്ഷകൾ തടഞ്ഞു വെക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നത്. ഇതിന് രണ്ട് കാരണങ്ങൾ ഉണ്ടാകാം. ഒന്ന്, ഉദ്യോഗസ്ഥർക്ക് നിയമത്തെക്കുറിച്ച് ശരിയായ അവബോധം ഇല്ലാത്തത് കൊണ്ടാകാം. രണ്ടാമത്, അവർക്ക് ചില താൽപ്പര്യങ്ങൾ ഉള്ളതുകൊണ്ടും ആകാം. തടസ്സം പറഞ്ഞ് ബാക്കി വെക്കുകയോ നിരസിക്കും എന്ന് അറിയിക്കുകയോ ചെയ്യുമ്പോൾ ചില ആളുകളെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കി അതനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ വരികൾക്കിടയിൽ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൻ്റെ പേര് കൈക്കൂലി എന്ന് തന്നെയാണ്. ശമ്പളത്തിനൊപ്പം കിമ്പളവും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥരാണ് പലപ്പോഴും അന്യായമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇതിന് വിവരവും ബോധവുമുള്ള പൊതുജനങ്ങൾ ഇത്തരം ഉദ്യോഗസ്ഥരെ ശരിയായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാറുമുണ്ട്. വിജിലൻസിനെ സമീപിച്ചുകൊണ്ട് പല കൈക്കൂലി ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങൾ പിടികൂടിയിട്ടുള്ളത് നമുക്ക് അറിയാം. പിടികൂടാൻ ശരിക്കും കാരണമുണ്ടാക്കുന്നത് പൊതുജനങ്ങൾ തന്നെയാണ്, പിടികൂടുന്നത് വിജിലൻസ് ആണെന്ന് മാത്രം. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള എപ്പിസോഡുകൾ നേരത്തെ ചെയ്തിരുന്നു. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഒരു loan എടുക്കണം എന്ന് ഉദ്ദേശിച്ച് ഒരു പക്ഷേ നിങ്ങൾ ബാങ്കിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ പോകുന്നു, ഇല്ലെങ്കിൽ അതുപോലുള്ള സർക്കാരിൻ്റെ തന്നെ പല ഏജൻസികളെയും സമീപിക്കുന്നു. ഉദാഹരണം, വനിതാ വികസന കോർപ്പറേഷൻ, ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ തുടങ്ങി ഒട്ടേറെ സർക്കാരിൻ്റെ തന്നെ കോർപ്പറേഷനുകൾ ലോണുകൾ നൽകാറുണ്ട്. ഇങ്ങനെ loan നൽകുമ്പോൾ നമ്മൾ സാധാരണ നിലയിൽ നമ്മുടെ ആധാരം അവിടെ ഈട് നൽകേണ്ടതുണ്ട്, പണയമായി നൽകേണ്ടതുണ്ട്. ഇങ്ങനെ ഈടായി നൽകുന്ന ആധാരം സംബന്ധിച്ച് മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഈ ബന്ധപ്പെട്ട സ്ഥാപനത്തിലെ ലീഗൽ അഡ്വൈസർ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അനുബന്ധമായ ചില രേഖകളും നമ്മൾ നൽകേണ്ടി വരും. ഇതാണ് പൊതുവായി നടക്കാറുള്ളത്. എന്നാൽ നമ്മുടെ കൈവശം ഉള്ള രേഖ വ്യക്തമായും ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖയാണെങ്കിൽ മറ്റ് രേഖകളൊന്നും ആവശ്യപ്പെടാതെ തന്നെ ഈ ആധാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബന്ധപ്പെട്ട loan അനുവദിച്ച് തരാം. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില കാര്യങ്ങളിൽ മുട്ടാപ്പിടി പിടിക്കുന്ന സംഭവങ്ങൾ ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അത് വിൽപത്രം സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഇവർ ഒരുമിച്ചോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ തന്നെ വിൽപത്രങ്ങൾ എഴുതാറുണ്ട്. അവരുടെ മരണശേഷം അവരുടെ ഭൂമി ആരിൽ നിക്ഷിപ്തമാകും എന്നുള്ളതാണ് അവർ വിൽപത്രത്തിൽ കാണിക്കാറുള്ളത്. ചിലർ വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നു, ചിലർ വിൽപത്രം എഴുതി ബന്ധപ്പെട്ടവരെ ഏൽപ്പിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യുന്നു. ഇങ്ങനെ എഴുതപ്പെട്ട വിൽപത്രം ഒരു അബ്സല്യൂട്ട് റൈറ്റാണ്. ഒരാൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ അവകാശമുള്ളതായ ഭൂമി മരണശേഷം ആർക്ക് നൽകണം എന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം തീരുമാനിച്ച് എഴുതി വെക്കുന്ന രേഖയാണ് വിൽപത്രം. അദ്ദേഹത്തിൻ്റെ മരണത്തോടു കൂടി ആ വിൽപത്രം ആക്റ്റീവാകുന്നു. എന്നാൽ ഈ വിൽപത്രം സമർപ്പിച്ച് loan എടുക്കുന്നതിന് വേണ്ടി ബാങ്കുകളെ സമീപിക്കുകയോ ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കുകയോ ചെയ്യുമ്പോൾ ഈ വിൽപത്രം പോരാ, മറിച്ച് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം എന്ന് ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ വാശി പിടിക്കാറുണ്ട്. നിയമപരമായി ഇത് തെറ്റാണ്. കാരണം വിൽപത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുസ്ലിം കൺസെപ്റ്റ് അനുസരിച്ചിട്ടുള്ള ഒസിയത്ത് ആധാരം എന്ന് പറയുന്നത് ഒരു അബ്സല്യൂട്ട് ടൈറ്റിൽ ഡീഡ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന രേഖയാണ്. ഈ രേഖയ്ക്ക് പകരം മറ്റൊരു രോഗ രേഖ കൂടി വേണം എന്ന് ആവശ്യപ്പെടുന്നത് അനുചിതമാണ്. വിൽപത്രം അതിൻ്റെ അസൽ രേഖയും അതിൻ്റെ പകർപ്പും സഹിതം ബന്ധപ്പെട്ട സ്ഥാപനത്തിന് നൽകുകയാണെങ്കിൽ അത് പരിശോധിച്ച് അവർക്ക് ഈ loan അനുവദിക്കാവുന്നതേ ഉള്ളൂ. പോക്കുവരവ് നടത്തി എന്ന് പരിശോധിക്കാം. അതിൻ്റെ തെളിവിനായി പോക്കുവരവ് നടത്തി കരമടച്ച രസീതും ഈ വിൽപത്രത്തിനോടൊപ്പം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിൻ്റെയോ അല്ലെങ്കിൽ ഫാമിലി റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റിൻ്റെയോ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. പലയിടത്തും ഈ വിൽപത്രം സമർപ്പിച്ചാലും ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും അതേപോലെ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റുമൊക്കെ ചില സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് വ്യാപക പരാതികൾ ഉണ്ട്. ബാങ്കായാലും സർക്കാരിൻ്റെ ഇതര ഏജൻസികളായാലും ഇത്തരത്തിൽ രേഖകൾ ആവശ്യപ്പെടുന്നത് അനുചിതമാണെന്ന് നേരത്തെ പറഞ്ഞു വച്ചിട്ടുണ്ട്.
ഇങ്ങനെ ആരെങ്കിലും നിങ്ങളോട് അനാവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടാൽ ആ ഓഫീസിലെ മേലധികാരിയെ സമീപിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാരണം നിരത്താവുന്നതേ ഉള്ളൂ. വിൽപത്രമുണ്ടെങ്കിൽ അതിൻ്റെ ഒറിജിനലാണ് ഞാൻ സമർപ്പിച്ചിരിക്കുന്നതെന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ട വിൽപത്രം തന്നെ ആയതുകൊണ്ട് അതിന് മറ്റൊരു സാധൂകരണം ആവശ്യമില്ല എന്നും ഈ വിൽപത്രപ്രകാരം ഞാൻ പോക്കുവരവ് നടത്തി കരം ഒടുക്കിയിട്ടുണ്ടെന്നും കരം ഒടുക്കിയ രസീത് അവസാനത്തേത് ഞാൻ ഇതോടൊപ്പം ഹാജരാക്കുന്നു എന്നും നിങ്ങൾക്ക് മേലധികാരിയെ നേരിട്ട് ബോധ്യപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾ രേഖാമൂലം നിങ്ങൾ ഇതിന് ഒരു ഒരു അപേക്ഷ എഴുതി ഈ പറഞ്ഞ രേഖകളുടെ പകർപ്പും കൂടി സമർപ്പിച്ച് നിങ്ങൾക്ക് മേലധികാരിക്ക് സമർപ്പിക്കാം. ഒന്ന് പ്രത്യേകം ഓർക്കണം, നിങ്ങളോട് വാക്കാൽ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ കൊടുത്ത ലോണിന് വേണ്ടിയുള്ള അപേക്ഷയുടെ മറുപടിയായിട്ട് അത് നൽകാൻ പറയുക. അല്ല എങ്കിൽ തീർച്ചയായും ഇത് വാക്കാൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇക്കാര്യം വാക്കാൽ തിരിച്ചു പറയാം. അദ്ദേഹം അതിൻ അദ്ദേഹത്തിൻ്റെ ന്യായത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ രേഖാമൂ രേഖാമൂലമുള്ള ഒരു അപേക്ഷയും ഈ പറഞ്ഞ രേഖകളും കൂടി ഒരുമിച്ച് മേലധികാരിക്ക് കൊടുക്കുകയും ആ കൊടുത്ത രേഖയുടെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് വാങ്ങുകയും ചെയ്യണം. തുടർന്ന് ബാങ്കായാലും മറ്റ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളായാലും സർക്കാരിൻ്റെ ഏജൻസികൾ ആയാലും നിങ്ങൾ അതിലെ ഉന്നത അധികാരിക്ക് ഈ കൊടുത്ത അപേക്ഷയുടെ പകർപ്പ് സഹിതം നിങ്ങൾ പരാതിയായി അയക്കുകയും വേണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ രേഖകൾക്ക് വേണ്ടി നിങ്ങൾ വീണ്ടും ഒരു ഓഫീസിലും കയറി ഇറങ്ങേണ്ടി വരില്ല. അതായത് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിനോ ഫാമിലി റിലേഷൻ സർട്ടിഫിക്കറ്റിനോ വേണ്ടി നിങ്ങൾ അലയേണ്ടി വരില്ല. വിൽപത്രം ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. വിൽപത്രം ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ബാങ്കിൻ്റെയോ മറ്റ് അധികാര സ്ഥാപനങ്ങളുടെയോ ഒക്കെ ഈ തരത്തിലുള്ള ആവശ്യം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും എന്നുള്ളതും ഓർത്തിരിക്കുക. വിൽപത്രം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് നമ്മൾ അർഹരാണ് എന്നും മനസ്സിലാക്കുക. ഇത്തരം വിവരങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളിലും ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.